ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് മുതലൊരു കുഞ്ഞ് യൂട്യൂബ് ചാനൽ ആരംഭിച്ചിരിക്കുകയാണ്. എൻ്റെ ചാനലിൻ്റെ പേര് Gayu home with pets എന്നാണ്. അപ്പോൾ ആ പേര് കേട്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവില്ലേ. അപ്പോൾ ഞാൻ എൻ്റെ പെറ്റ്സിനെ ഉൾപ്പെടുത്തി ചെറിയ ചെറിയ വീഡിയോകൾ ചെയ്യണമെന്നാണ് കേട്ടോ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ ആദ്യം തന്നെ എൻ്റെ ഒരു മോർണിംഗ് വ്ളോഗാണ് ചെയ്യുന്നത്. എൻ്റെ രാവിലത്തെ കിച്ചണിലെ പണികളൊക്കെ കഴിഞ്ഞ് ഞാൻ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് രണ്ട് ഡോഗുകളുണ്ട്. അതിലൊന്ന് പോമറേനിയനും ഒന്ന് ലാസോപ്സ് ഇനത്തിൽപ്പെട്ടതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ കോലം കണ്ടാരും ഞെട്ടണ്ട, അവൻ്റെ രോമമൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞേക്കാണ്. 2 ദിവസം മുമ്പ് അവനൊന്ന് കിണറ്റിൽ വീണായിരുന്നു കേട്ടോ. അപ്പോൾ ചെറിയ ചെറിയ മുറിവൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ രോമമൊക്കെ ഒന്ന് കട്ട് ചെയ്തേക്കാണ് കേട്ടോ, അല്ലെങ്കിൽ അതൊക്കെ പഴുക്കാൻ ചാൻസ് കൂടുതലല്ലേ, നമ്മൾ കാണുകയും ചെയ്യില്ല. പിന്നെ എനിക്കുള്ളത് കുറച്ച് താറാവും കൽകൊക്കെയാണ് കേട്ടോ. അപ്പോൾ അവരെ തുറന്നു വിടലാണ് എൻ്റെ രാവിലത്തെ ആദ്യത്തെ പണി. അപ്പോൾ ഇതാ ഈ ഒരു കൂടുണ്ടല്ലോ, ഇതിൻ്റെ ഹസ്ബൻഡിൻ്റെ കൂട്ടുകാരൻ ഉണ്ടാക്കി കൊടുത്തതാണ് കേട്ടോ. ഇവിടെ ഈ പറമ്പിൽ രണ്ട് സൈഡിലായിട്ട് ഞങ്ങൾ താറാവിനിടാനൊക്കെ നെറ്റ് മേടിച്ചായിരുന്നു കേട്ടോ. നെറ്റല്ല, സോറി, ഇതുപോലത്തെ കമ്പികൾ അതിൻ്റെ ബാക്കി വന്നപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഇതുപോലെ ഒരു കൂട് സെറ്റ് ചെയ്തത്. അപ്പോൾ താറാവിനെ കൽകത്തിനെ അതിനകത്താണ് ഇടുക. എനിക്ക് താറാവും കൽകവും മാത്രമല്ല കേട്ടോ, കുറച്ച് പ്രാവുകളും ഉണ്ട്. എനിക്കിതിനെയൊക്കെ വളർത്താൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷെ നമുക്കതിനൊരു ചാൻസ് ഉണ്ടായിരുന്നില്ല. കാരണം ഞങ്ങൾ റെൻറ്റിനാണ് താമസിക്കുന്നത്. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വീടുകൾ മാറുന്ന കാരണം ഇതിനെ വളർത്തുക അതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതേ താറാവിനെയും കൽകത്തിനൊക്കെ തുറന്നു വിട്ടപ്പോഴേക്കും കിച്ചുവിനും ടോബിക്കും കൊതി വന്നിട്ട് വയ്യ കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ കുറച്ച് ദിവസം മുമ്പ് ഇതിലൊരു താറാവിനെ ഇവർ പിടിച്ചിട്ടുണ്ടായിരുന്നു. ഒരെണ്ണത്തിന് കൊന്നു, ഒരെണ്ണത്തിനെ എനിക്ക് രക്ഷിക്കാൻ പറ്റി കേട്ടോ. അന്ന് ഞാൻ കുറച്ച് അടിയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഞാനുള്ളപ്പോൾ ഇവർക്ക് പേടിയാണ് കേട്ടോ പിടിക്കാനായിട്ട്. അപ്പോൾ പിടിക്കണോ വേണ്ടയോ, എൻ്റെ കയ്യിൽ വടിയൊക്കെ കണ്ടിട്ട് അങ്ങനെ പേടിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ ഇവിടെ നല്ല കാറ്റാണ് കേട്ടോ. അപ്പോൾ എൻ്റെ സ്ഥലം ഞാൻ പറഞ്ഞില്ലല്ലോ, എൻ്റെ സ്ഥലം തൃശ്ശൂർ മാറ്റാമ്പുറം എന്ന് പറഞ്ഞ മാറ്റാമ്പുറത്താണ്. അപ്പോൾ ഇപ്പോൾ നല്ല കാറ്റാണ് ഇവിടെ. അപ്പോൾ നിങ്ങളുടെ അവിടെയൊക്കെ എങ്ങനെയാണെന്ന് പറയണം കേട്ടോ. അപ്പോൾ എൻ്റെ ചാനൽ ഇന്ന് ആദ്യമായിട്ട് കാണുന്ന വ്യക്തി നിങ്ങളാണെങ്കിൽ എനിക്കൊരു കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ എനിക്ക് വളരെ സന്തോഷവും അതെനിക്ക് മുന്നോട്ട് വീഡിയോ ചെയ്യാനുള്ള ഒരു എന്താ പറയുക, ഒരു പ്രേരണ കൂടിയായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് മുന്നോട്ടേക്ക് വിടണം കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ഇവരെയൊക്കെ തുറന്ന് വിട്ടിട്ടുണ്ട്. അപ്പോൾ അവർ അതിലൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ കിച്ചും ടോബിയും അവർ നോക്കിയിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഇതാ എൻ്റെ പ്രാവുകളെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഒരു എന്താ പറയുക, ഒരു 5-6 പ്രാവൊക്കെ ഉള്ളൂ, അധികമൊന്നുമില്ല. അതിൽ ഒരാൾ മുട്ടയൊക്കെ ഇട്ടിട്ട് അടയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് ഞങ്ങൾക്ക് വളരെ സന്തോഷമുള്ളൊരു കാര്യമായിരുന്നു. പിന്നെ ഞാൻ എന്താ ഇന്നലത്തെ പഴയ ചോറ് എടുത്തുകൊണ്ട് വരികയാണ് കേട്ടോ. അപ്പോഴേക്കും ഇവിടെ ക്യൂ ആയിട്ടുണ്ട്. ഇതിലിതാ ഈ കാണുന്ന കറുപ്പ് പട്ടിയാണ് കേട്ടോ കിച്ചു. അവൾ വലിയ കുഴപ്പമില്ല കേട്ടോ. അവൾക്ക് ഒരു പേടിയൊക്കെ ഉണ്ട് കേട്ടോ, താറാവിനെ പിടിക്കുമ്പോൾ എന്നെ അടി കിട്ടുമെന്നൊക്കെ. പക്ഷെ ടോബി അങ്ങനെയല്ല കേട്ടോ. ടോബിക്ക് ഭയങ്കര സാമർഥ്യം കൂടുതലാണ് കേട്ടോ. അവനാണെങ്കിൽ താറാവിനെ ആണെങ്കിലും എല്ലാത്തിനും കണ്ടാലും ഈ ചാട്ടവും ഓട്ടവും ഒക്കെയാണ്. അപ്പോഴേക്കും ചോറൊക്കെ ഇട്ട് കൊടുത്തു, അവരതൊക്കെ കഴിക്കുകയാണ്. എനിക്ക് രാവിലെ ഇത് കാണാൻ ഏറ്റവും ഇഷ്ടമുള്ളൊരു കാഴ്ച ഇതാണ് കേട്ടോ. ചോറിട്ട് കൊടുക്കുമ്പോൾ ഇവർ കൂട്ടായിട്ട് ഇതുപോലെ നിന്ന് തിന്നുന്നത്. അതിനുശേഷം എന്താ ഞാൻ എൻ്റെ മോളെ വിളിക്കാൻ പോയി. അവൾക്കിന്ന് സ്കൂൾ തുറക്കാണല്ലോ, ക്രിസ്മസ് അവധിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ വിളിച്ചിട്ട് എണീക്കുന്നൊന്നുമില്ല കേട്ടോ. പിന്നെ ഒരു മോനാണുള്ളത്, അവനാണെങ്കിൽ അംഗൻവാടിയിലാണ് പഠിക്കുന്നത്.
അങ്ങനെ എന്താ അവൾ എഴുന്നേറ്റ് കുളിയൊക്കെ കഴിഞ്ഞു. അങ്ങനെ കഴിക്കാൻ ചോറൊക്കെ കൊടുത്തു കേട്ടോ. അപ്പോൾ അവൾ നേരത്തെ വിളിക്കും, ഇത്തിരി പതിയെ പോയാൽ മതിയല്ലോ, തിരക്ക് കൂട്ടി പോണത് എനിക്കിഷ്ടമല്ല കേട്ടോ. അവൾ പോയതിന് ശേഷം പിന്നെ ഞാൻ എന്താ അലക്കാനായിട്ടൊക്കെ ഇറങ്ങി. പാലക്കൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ തുണിയൊക്കെ ഒന്ന് വിരിച്ചിടാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ ഞാൻ റെൻറ്റിനാണ് താമസിക്കുന്നതെന്ന്. അതുപോലെ ഞാൻ ജോലിക്കൊന്നും പോകുന്നില്ല കേട്ടോ. വെറുതെ ഇരുന്നപ്പോൾ ജോലിക്ക് പോകണമെന്നൊക്കെ ഭയങ്കര ആഗ്രഹമായിരുന്നു. അങ്ങനെ മിൽമയിലൊക്കെ പോയിട്ടോ. മിൽമയിലൊക്കെ പോയപ്പോൾ എനിക്ക് തീരെ പറ്റിയില്ല. കാരണം അവിടെ നല്ല പണിയാണ് കേട്ടോ, എപ്പോഴും ഈ നിപ്പ് തന്നെയായിരുന്നു. അപ്പോൾ അതെനിക്ക് പറ്റാത്ത കാരണം നിർത്തിയതാണ് കേട്ടോ. പിന്നെ ജോലിക്ക് പോണ കാര്യമൊന്നും നോക്കിയില്ല. ഇപ്പോൾ ഇവിടെ നല്ല കാറ്റായ കാരണം തുണി ഞാൻ അലക്കിയാലും ഡ്രയറിലിട്ടിട്ട് ഉണക്കിയെടുക്കാറൊന്നുമില്ല കേട്ടോ. കാരണം നല്ല കാറ്റാണ്, ഇടുമ്പോഴേക്കും വേഗം ഉണങ്ങിക്കോളൂ കേട്ടോ. അങ്ങനെ ദേ തുണികളൊക്കെ അലക്കി കഴിഞ്ഞു. അപ്പോൾ ഞാൻ എന്താ നിങ്ങളോട് ഒന്നും കൂടി റിക്വസ്റ്റ് ചെയ്യാൻ കേട്ടോ. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, അതുപോലെ കമൻറ്റ് ചെയ്യണം കേട്ടോ. എന്തായാലും കമൻറ്റ് ചെയ്യണം കേട്ടോ, ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും. എനിക്കറിയാം കുറേ പോരായ്മകൾ എന്തായാലും എൻ്റെ വീഡിയോയിലുണ്ടാവുമെന്ന്. കാരണം എനിക്കങ്ങനെ നന്നായി വീഡിയോ എടുക്കാനോ എഡിറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ വോയിസ് ഇടാനോ ഒന്നും അറിയില്ല കേട്ടോ. എന്നാലും എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ ചെയ്ത് നോക്കുകയാണ്. അപ്പോൾ അത് എന്തായാലും മോശമാണെങ്കിലും നല്ലതാണെങ്കിലും ഒക്കെ ഒന്ന് കമൻറ്റ് ചെയ്താൽ എനിക്ക് വളരെ സന്തോഷമാവും കേട്ടോ. പിന്നെ ഞാൻ എന്താ ഇവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാമെന്ന് കരുതി ഇന്നലെ വൈകുന്നേരം അടിച്ച് വാരി ഇട്ടതാണ് കേട്ടോ. എന്നാലും നല്ല കാറ്റായ കാരണം വേഗം വേഗം കരിയിലാവും കേട്ടോ. ഇന്നലെ വൈകുന്നേരം ഞാൻ അടിച്ച് വാരി തീയൊക്കെ ഇട്ടതാണ് കേട്ടോ. ഇപ്പം നോക്കുമ്പോൾ കുറച്ച് ഇലകളൊക്കെ വീണ് ആകെ വൃത്തികേടായി കിടക്കുന്നു കേട്ടോ. അത് കാരണം ഇതിൻ്റെ ഉള്ളിൽ മാത്രം ഒന്ന് വൃത്തിയാക്കി ഇടാമെന്ന് കരുതി. അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ ജസ്റ്റ് വന്ന് നോക്കുമ്പോൾ ആകെ വൃത്തികേടാണല്ലോ, താറാവിനെ വളർത്തുന്നുണ്ടല്ലോ, അല്ലെങ്കിൽ മണമാണ്, അങ്ങനെയൊക്കെ പറയാമെന്ന് പറയുമ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ അത് അടിച്ചു വാരലൊക്കെ കഴിഞ്ഞ് ഞാൻ പ്രാവിൻ്റെ കാര്യങ്ങൾ നോക്കാൻ പോയിട്ടുണ്ട്. ആദ്യം ഞങ്ങൾ 4 പ്രാവിനെയാണ് കേട്ടോ മേടിച്ചത്. അതിൽ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ അവർ അഴിച്ചു വിട്ടപ്പം അതിലൊരെണ്ണം കൂട്ടം തെറ്റിപ്പോയി കേട്ടോ. അങ്ങനെ 3 എണ്ണമായി. പിന്നെ 2 മയിൽ പ്രാവിനെയും കൂടി മേടിച്ചു. അതിലിതാ ഇപ്പം ഞാൻ എടുക്കുന്ന ഈ പ്രാവുണ്ടല്ലോ, അതിൻ്റെ പേര് ഫ്രില്ലെന്നാണ് കേട്ടോ. അതിൻ്റെ രോമങ്ങളൊക്കെ സോറി, അതിൻ്റെ ആ തൂവലൊക്കെ ഇതുപോലെ ഇങ്ങനെ ചുരുണ്ട് ചുരുണ്ടിരിക്കും കേട്ടോ. അപ്പോൾ അതിൻ്റെ കണ്ണിന് ഇച്ചിരി കാഴ്ചക്കുറവുണ്ട്. അങ്ങനെ ഞങ്ങൾക്കതിനെ ഫ്രീ ആയിട്ട് കിട്ടിയതാണ് കേട്ടോ. പിന്നെ നമ്മൾ 2 മയിൽപ്രാവിനെയാണ് മേടിച്ചിട്ടുണ്ടായിരുന്നത്. അവരിപ്പോൾ മുട്ടയിട്ടിട്ട് അടയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിനെ തുറന്നു വിട്ടിട്ടുണ്ട്. അതിൽ ആൺപ്രാവ് പുറത്തേക്ക് ഇറങ്ങി വന്നിട്ടുണ്ട്, പെണ്ണ് അടയിരിക്കുകയാണ് കേട്ടോ. ബാക്കിയുള്ള പ്രാവുകളും ഇതുപോലെ രണ്ടുപേരെ ഞങ്ങൾ അഴിച്ചു വിടാറുള്ളതാണ്. പക്ഷേ ഇപ്പോൾ അവർ പേരാവാൻ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കൂടിന് വേണ്ടി ഭയങ്കര കൊത്തലാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസം അഴിച്ചു വിടണ്ട, കൂട്ടിൽ തന്നെ കിടക്കട്ടെ എന്ന് വിചാരിച്ചിട്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഞാൻ അവരുടെ പാത്രങ്ങളൊക്കെ കഴുകി, ലവ് ബേഡ്സിൻ്റെ പാത്രമാണ് കേട്ടോ മെയിനായിട്ട് കഴുകി വെക്കുന്നത്. അപ്പോൾ ഒരു മരുന്നുണ്ട്, ആ പൊടിയൊക്കെ ഇട്ട് അവർക്ക് വെള്ളം വെച്ച് കൊടുക്കും. കാരണം മുമ്പ് രണ്ടെണ്ണം ഇതുപോലെ വാങ്ങിയിട്ട് ചത്തുപോയി കേട്ടോ. അപ്പോൾ അത് ഇൻഫെക്ഷൻ ആയിട്ടാവും വെള്ളത്തിൽ നിന്നാവും എന്നാണ് പറഞ്ഞത്. പിന്നെ ഞങ്ങൾ അതിനുള്ള മരുന്നൊക്കെ വാങ്ങി കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ അതിൻ്റെ പാത്രം കഴുകി വെള്ളം മാറ്റി ആ മരുന്നൊക്കെ ഇട്ട് അതിന് വെച്ച് കൊടുക്കും കേട്ടോ. പിന്നെ ഈ ലവ് ബേഡ്സിനുള്ള തീറ്റയൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ പെറ്റ്സൊക്കെ ഉണ്ടെങ്കിൽ അതും കമൻറ്റ് ചെയ്യണം കേട്ടോ.
പിന്നെന്താ, എനിക്ക് ഈ വീഡിയോ ഇടുമ്പോൾ എന്ത് പറയണമെന്ന് കിട്ടില്ല കേട്ടോ. ഇങ്ങനെ ഒരു തപ്പൽ വരികയാണ്. എങ്കിലും എനിക്കറിയാവുന്ന പോലെ തന്നെ ഞാൻ വീഡിയോ ഇടാമെന്ന് തീരുമാനിച്ചു. ഈ 2026-ൽ എന്തായാലും ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങണം, അത് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണം എന്നൊക്കെയാണ് കേട്ടോ എൻ്റെ ആഗ്രഹം. അപ്പോൾ അതിനുവേണ്ടി ഞാൻ എന്തായാലും ശ്രമിക്കാൻ പോവാണ്. അപ്പോൾ നിങ്ങളൊക്കെയാണ് എൻ്റെ ഒരു സപ്പോർട്ട്. നിങ്ങളും എന്നെ സപ്പോർട്ട് ചെയ്യുന്നുള്ള വിശ്വാസത്തിൽ തന്നെയാണ് കേട്ടോ ഞാൻ വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് എൻ്റെ മക്കളെ ഞാൻ നിങ്ങൾക്ക് അടുത്തായിട്ടൊന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത് രണ്ട് ലവ് ബേഡ്സാണുള്ളത്, ഒരു മഞ്ഞയും ഒരു പച്ചയുണ്ട്. പിന്നെ ഇതാ ഈ പ്രാവിൻ്റെ അണയാണ് കേട്ടോ പറന്നു പോയത്. അത് കാരണം അത് പൊറ്റയായിട്ടിരിക്കുകയാണ്. ഇവിടെ ഇവർ രണ്ടുപേരും ഒന്ന് പെയറായി വന്നിട്ടുണ്ട് കേട്ടോ, വലിയ കുഴപ്പമില്ല. അപ്പോൾ ഇവരെ കൂട്ടിൽ ഞാൻ അടച്ചിട്ടേക്കാണ് കേട്ടോ, പുറത്തേക്ക് വിടണില്ല എന്ന് വിചാരിച്ചു. പിന്നെ ഇതേ നമ്മുടെ മയിൽപ്രാവ് അടയിരിക്കുന്നുണ്ട്. അതിൻ്റെ അണയാണെങ്കിൽ അതിൻ്റെ മുകളിൽ കൂടിൻ്റെ മുകളിലും കയറിയിരിക്കുന്നുണ്ട്. എനിക്ക് ഈ പ്രാവിനെ ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. മുമ്പുള്ളൊരു വീട്ടിലുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ പിന്നെയും വാശി പിടിച്ച് മേടിപ്പിച്ചതാണ്. ഈ ഒരു കാര്യത്തിൽ എനിക്കും എൻ്റെ ഹസ്ബൻഡിനും ഒരേ മനസ്സാണ് കേട്ടോ. കാരണം ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഇതുപോലെയുള്ള സാധനങ്ങൾ വളർത്താൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ അതിനുള്ളൊരു സൗകര്യം ഇല്ല എന്നുള്ളൂ. ചിലപ്പോൾ നമുക്ക് ഇത് കഴിയുമ്പോൾ അടുത്ത വീട്ടിലേക്കൊക്കെ മാറേണ്ടി വരുമ്പോൾ ഇവരൊക്കെ എന്ത് ചെയ്യും, അവിടെ സൗകര്യം ഉണ്ടാവും എന്നൊക്കെ തോന്നും. ചിലപ്പോൾ നമുക്ക് ഇതിനൊക്കെ വിൽക്കേണ്ടി വരും. അതൊക്കെ ഓർക്കുമ്പോഴാണ് കേട്ടോ ഒരു സങ്കടം.
പിന്നെ ഇതാ ഈ കണ്ണ് കാണാത്ത പ്രാവിന് ഞാൻ ഇട്ടേക്കുന്ന പേര് പ്രില്ലി എന്നാണ് കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് നേരം അവളെയൊക്കെ എടുത്ത് കളിപ്പിച്ചു. അപ്പോൾ ഞാൻ എന്തായാലും ഇന്നത്തെ എൻ്റെ ഈ കുഞ്ഞു വീഡിയോ ഒന്ന് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്നും കൂടി ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. ബായ്.